താങ്കൾക്ക് നാണമോ മാനമോ ഉളുപ്പോ ഉണ്ടെന്നുണ്ടെങ്കിൽ താങ്കൾ താങ്കളുടെ നിയമസഭയിൽ ഇരിക്കുന്ന പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കളോട് പോയി ചോദിക്കണം, നിങ്ങൾ എന്തുകൊണ്ട് അതിന് മറുപടി പറഞ്ഞില്ല എന്ന്.
ഇല്ലല്ല, അതൊക്കെ നോക്കാം.
നിങ്ങൾ അവിടെ പോയി ചോദിക്കണം, അല്ലാതെ ഇവിടെ വന്നല്ല ബഹളം ഉണ്ടാക്കേണ്ടത്.
അല്ല, കൃത്യമായി ഞാൻ പറഞ്ഞല്ലോ.
സഭാ സമ്മേളനത്തിൽ തന്നെ വരവറിയിച്ച പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണി. പ്രധാനമന്ത്രി സത്യപ്രതിജ്ഞയ്ക്ക് എഴുന്നേറ്റപ്പോൾ പ്രതിപക്ഷ ബെഞ്ചിൽ ഉയർന്നത് ഭരണഘടനയുടെ കോപ്പികൾ. ഒരു ശക്തിക്കും ഭരണഘടനയെ തൊടാനാവില്ലെന്ന് രാഹുൽ ഗാന്ധി. അടിയന്തരാവസ്ഥക്കാലത്ത് ഭരണഘടനയെ തൊട്ട് ജനാധിപത്യത്തെ കളങ്കപ്പെടുത്തിയതിന്റെ അരനൂറ്റാണ്ട് നാളെ എന്ന് ഓർമ്മിക്കണമെന്ന് പ്രധാനമന്ത്രി. ഉത്തരവാദിത്വമുള്ള പ്രതിപക്ഷത്തെയാണ് വേണ്ടതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മാനവ വിഭവശേഷി മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ എഴുന്നേൽക്കുമ്പോൾ നീറ്റ് നീറ്റ് വിളികളോടെ അഭിവാദ്യം. സത്യപ്രതിജ്ഞാ ദിനം തന്നെ കരുത്ത് കാട്ടിയോ ഇന്ത്യ മുന്നണി? ചോദ്യം ഇതാണ്, പ്രതിപക്ഷത്തിന്റെ വരവ് വർദ്ധിത വീര്യത്തോടെയോ? ആദ്യം യുവരാജ് ഗോകുലിലേക്ക്. Yuvraj Gokul, പഴയ പാർലമെന്റിന്റെ ചരിത്രത്തിൽ പോലും കാണാത്ത കാര്യങ്ങളാണ് പുതിയ പാർലമെന്റിന്റെ ആദ്യ ലോക്സഭാ സമ്മേളനത്തിൽ കണ്ടത്. ഭരണഘടന ഉയർത്തിപ്പിടിച്ചുള്ള ഇന്ത്യ മുന്നണിയുടെ വരവ് കരുത്തറിയിക്കുകയാണോ ഇന്ത്യ മുന്നണി എന്ന പ്രതിപക്ഷ സഖ്യം?
ഒരു കാര്യത്തിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഇന്നിപ്പോൾ സംസാരിക്കുന്നത് ജൂൺ മാസം ഇരുപത്തിനാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഏതാനും മണിക്കൂറുകളൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിയഞ്ചാം തീയതി ആവും. നമ്മുടെ ഭരണഘടനയിലെ നമുക്ക് ഉറപ്പ് തരുന്ന ചില മൗലികമായ അവകാശങ്ങളുണ്ടല്ലോ. ഒരു മനുഷ്യ ഒരു പൗരൻ എന്തൊക്കെ ചിന്തിക്കണം, എന്തൊക്കെ പറയണം, എന്തൊക്കെ എഴുതണം എന്നുള്ള അങ്ങനെ മൗലികമായ അവകാശങ്ങൾക്ക് മേലിൽ പോലും കൈവച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജനുവരി ജൂലൈ ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ഡിക്റ്റേറ്റർ നമ്മുടെ നാട്ടിൽ അടിയന്തരാവസ്ഥ നടപ്പിലാക്കിയതിൻ്റെ അഞ്ച് പതിറ്റാണ്ട് തികയുമ്പോഴേക്കും അതേ കോൺഗ്രസ് പാർട്ടിയെ കൊണ്ട് ഭരണഘടന കയ്യിലെടുത്ത് അതുമായി പാർലമെന്റിലേക്ക് വന്ന് സത്യപ്രതിജ്ഞ ചെയ്യിക്കേണ്ടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം നമ്മുടെ നാട്ടിൽ ഉടലെടുത്തു എന്ന് പറയുന്നത് തീർത്തും അഭിമാനാർഹവും തീർത്തും സന്തോഷം തരുന്നതും തന്നെയാണ്. എന്തായാലും ഇതിനൊക്കെ വേണ്ടിയിട്ടെങ്കിലും ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകൻ ഭരണഘടന കയ്യിലെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായല്ലോ എന്ന് മാത്രമേ അതിനകത്ത് പറയാനുള്ളൂ. ഇനി പ്രതിപക്ഷം വരവറിയിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അരുൺകുമാറിനോട് എനിക്ക് പറയാനുള്ളത്, താങ്കൾ
യുവരാജ്, രണ്ടാമത്തിലേക്ക് പോകുന്നതിന് മുമ്പ് യുവരാജ് ചോദിച്ചതിൽ എനിക്കൊരു മറുചോദ്യമുള്ളത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതും ഭരണഘടനയെ കോൺഗ്രസ് തള്ളിപ്പറയുന്നതും താങ്കൾ തന്നെ പറയുന്നത്. പക്ഷേ ഇന്ത്യൻ ഭരണഘടനയുടെ ആദ്യ ഭരണഘടന അഡോപ്റ്റ് ചെയ്ത ദിവസം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറാം തീയതിക്ക് ശേഷം ഓർഗനൈസറും ഒപ്പം തന്നെ ആർ എസ് എസും പുറത്തിറക്കിയ ഒരു ഒരു ധാരണയുണ്ടായിരുന്നല്ലോ, ഒരു വിമർശനം ഉണ്ടായിരുന്നല്ലോ. അതെന്താണെന്ന് താങ്കൾക്ക് ഓർമ്മിക്കാൻ കഴിയുന്നുണ്ടോ യുവരാജ്?
അരുൺകുമാറെ, ഈ പാർലമെന്റിൽ നമുക്ക് ഈ എന്താണ് ഭരണഘടന നിർമ്മാണ സമിതി ഭരണഘടന ഡ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം തൊട്ടടുത്ത ദിവസങ്ങളിലും തൊട്ടടുത്ത കാലഘട്ടങ്ങളിലുമായിട്ട് സ്വാഭാവികമായിട്ട് അതിനോടൊക്കെ എതിരഭിപ്രായവും യോജിപ്പുമുള്ള ഒരുപാട് വശങ്ങളുണ്ടാവും. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ മരം പെയ്യുന്നത് പോലെ പിന്നീടുള്ള കാലങ്ങളിൽ തുടരുകയും ചെയ്യും. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ആ വിരോധം ഉണ്ടായിരുന്നു.
അല്ല, ഞാൻ ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ യുവരാജ്.
ഇന്ത്യയിലെ ഒട്ടനവധി രാഷ്ട്രീയ പാർട്ടികൾക്ക് പല വിഷയങ്ങളും അല്ല അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഓർമ്മിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഇതൊക്കെ ചരിത്രത്തിലുള്ള കാര്യങ്ങൾ തന്നെയല്ലേ അരുൺകുമാറേ അരുൺകുമാറേ ഇതൊക്കെ ചരിത്രത്തിലുള്ള കാര്യങ്ങൾ തന്നെയല്ലേ?
അതായത് എഴുപത്തിയഞ്ചിൽ ശരിയാണ്, താങ്കൾ ശരിയാവണ്ണം നിരീക്ഷിച്ചതുപോലെ അടിയന്തരാവസ്ഥയുടെ അൻപത് വർഷമാണ്. അതല്ല, അത് താങ്കളെയല്ല, ഞാൻ പ്രേക്ഷകരെ ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഭരണഘടനയെ തള്ളിപ്പറഞ്ഞ ആദ്യത്തെ കക്ഷി നിങ്ങൾ കൂടിയാണ്.
അല്ല, പ്രേക്ഷകരെ മാത്രമല്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അല്ല, അതിനകത്ത് ഞങ്ങളെക്കാൾ അധികം അംബേദ്കർ വിമർശിച്ചിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെയാണ്. ഇവിടെ ഒരു റിജിഡായിട്ടുള്ള ഒരു ഭരണഘടന ഉണ്ടാകുന്നുവെന്നും അതൊരിക്കലും അട്ടിമറിക്കാൻ കഴിയാത്തതിന്റെ വിഷമം അവർക്കുണ്ടെന്ന് പറഞ്ഞ് അംബേദ്കർ വിമർശിച്ചിരിക്കുന്നത് ഈ പറയുന്ന ഇന്ത്യ മുന്നണിക്കകത്തുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ തന്നെയാണ്. അതൊക്കെയും കണ്ടില്ല എന്ന് വെച്ചാൽ നമുക്ക് പോകാൻ കഴിയുമോ? പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾ ചോദിച്ചു എന്താണ് പ്രതിപക്ഷ മുന്നണി വരവറിയിച്ചു എന്നാണ് ഞാൻ അങ്ങ് ചോദിച്ചൊരു ചോദ്യം എന്ന് പറയുന്നത്. അങ്ങയോട് എനിക്ക് പറയാനുള്ളത് ഈ Rahul Gandhi coming of age എന്നും രാഹുൽ ഗാന്ധി മെച്യൂർ ആയെന്നും രാഹുൽ ഗാന്ധി എന്താണ് റീലോഞ്ച് ചെയ്തു എന്നുള്ള വാർത്ത ഏതാണ്ട് ഒന്ന് ഒന്നര പതിറ്റാണ്ടുകളായിട്ട് ഞാൻ പല പത്രമാധ്യമങ്ങളിലായിട്ട് വായിച്ചു വരികയാണ്. അങ്ങേക്ക് വേണമെങ്കിൽ ഞാൻ ഇപ്പോഴും വായിച്ചു തരാം. ഇന്ത്യ ടുഡേ മുതൽ ടൈംസ് now മുതൽ അങ്ങനെ ഇന്ത്യയിലുള്ള എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളിലും രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് മുതൽ Rahul Gandhi relaunching, Rahul Gandhi coming of age എന്ന് പറഞ്ഞിട്ട് ഒന്നര പതിറ്റാണ്ടായിട്ട് ഈ വാർത്ത ഇങ്ങനെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇന്നത്തെ ചർച്ച വീണ്ടും നമ്മൾ എന്താണ് പ്രതിപക്ഷം വരവറിയിച്ചോ എന്നാണ്. ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ഇത് തന്നെ ചർച്ച ചെയ്യും. വീണ്ടും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം വരവറിയിച്ചോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചർച്ച ചെയ്യും. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം, ഇവരുടെ മുന്നണി ഇപ്പോഴേ അടിച്ചു പിരിഞ്ഞോ എന്നുള്ള കാര്യത്തിലാണ് എനിക്കൊരു സംശയം. കാരണം ഈ ഷാഫി പറമ്പിൽ ഇവിടെ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ബാക്കി മുന്നണി നേതാക്കളെയൊക്കെ പോലെ ഭരണഘടന ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചു വെച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നത് കണ്ടായിരുന്നു. ഇവരുടെ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള ശ്രീ രാധാകൃഷ്ണൻ അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അതുപോലെ ചെയ്യുന്നത് കണ്ടില്ല. അപ്പൊ അവരുടെ മുന്നണിക്കകത്ത് തന്നെ ഇപ്പൊ തന്നെ ഈ കാര്യങ്ങളിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളിൽ ഒരു സ്വരചേർച്ചയില്ലായ്മ ഇപ്പൊ തന്നെ വന്നിട്ടുണ്ടോ, അതോ അവരിപ്പോ തന്നെ ഒരു പാർട്ടി ഒരു വഴിക്കും മറ്റൊരു പാർട്ടി മറ്റൊരു വഴിക്കും ഒക്കെ പോവുകയാണോ? അപ്പൊ ഇവരെ വരവറിയിക്കുകയാണോ അതോ പിരിയുന്നത് അറിയിക്കുകയാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് കാര്യമായൊരു സംശയമുണ്ട്.
ഓക്കെ, ശരി, വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്.
അതിനൊരു ക്ലാരിറ്റി കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു.
ഈ ജൂലൈ മാസം ഒന്നാം തീയതി ക്രിമിനൽ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി I P സിയും സി ആർ പി സിയും എവിഡൻസ് ആക്ടും പുതുത് നടപ്പിലാക്കുകയാണ്. അതായത് നിലവിലുള്ള റിപ്പീൽ ചെയ്യുകയാണ്. ഈ നിയമമടക്കം പാസ്സാക്കുമ്പോൾ നൂറ്റി നാൽപ്പത്തിയേഴ് എം പിമാരെ പുറത്താക്കിയിട്ടാണ് ആ നിയമം പാസ്സാക്കിയത്. ഇന്ത്യൻ പാർലമെന്റിൽ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം പ്രതിപക്ഷം ഉയർത്തിയ സാഹചര്യങ്ങളിലെല്ലാം ഒരു നിയമവും നോക്കാതെ എം പിമാരെ പുറത്താക്കുന്ന സാഹചര്യം നിരവധി നമ്മൾ കണ്ടതാണ്. പ്രതിഷേധത്തിന്റെ ശബ്ദമുയർത്തുന്നവരെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കിയ ഒരു കാലഘട്ടം ഈ കഴിഞ്ഞ അഞ്ചു വർഷമായിരുന്നു ഏറ്റവും കൂടുതൽ എന്ന് നമുക്ക് കാണാൻ കഴിയും.
ശരി ശരി യുവരാജ് മറുപടി, യുവരാജ് മറുപടി.
ഇന്ത്യൻ പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ ബില്ലുകളിൽ ചർച്ച നടന്നത്, ഏറ്റവും കുറച്ച് ബില്ലുകൾ അനുവദിച്ചത്.
ആ ചോദ്യത്തിന് ഉത്തരം കിട്ടി. അരുൺ, യുവരാജ് യുവരാജ് മറുപടി.
അരുൺകുമാർ, പാർലമെന്റിനകത്ത് ചർച്ചയാണ് നടക്കേണ്ടത്. ചർച്ച നടക്കുന്നതിന് പകരം നിരന്തരമായിട്ട് പാർലമെന്റിന്റെ നടപടികൾ തടസ്സപ്പെടുത്തിക്കൊണ്ട് പുറത്തിറങ്ങി ബഹളം വെക്കുക എന്ന് പറയുന്ന ഒരു സ്ട്രാറ്റജിയിലേക്ക് പ്രതിപക്ഷം പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരാഗ്രഹിക്കുന്നത് അവരെ പുറത്താക്കണമെന്ന് തന്നെയാണ്. ഞാനൊന്ന് ചോദിച്ചോളട്ടെ, ഈ പ്രതിപക്ഷത്തിരിക്കുന്ന നാല് മൂന്ന് ഏഴ് എം പിമാർ മാത്രമായിരുന്നു കഴിഞ്ഞ പ്രതിപക്ഷ നിരയിലുണ്ടായിരുന്നത്. ഇവരെ പുറത്താക്കിയില്ലായിരുന്നെങ്കിൽ ഈ പറയുന്ന ബില്ലുകളൊന്നും പാസ്സാക്കാൻ കഴിയില്ലായിരുന്നു എന്നാണോ പറഞ്ഞു വരുന്നത്? അല്ലല്ലോ.
അല്ല, എന്ന് വെച്ചാൽ എന്താണ്, പ്രതിപക്ഷത്തിന്റെ എണ്ണം കുറഞ്ഞാൽ അവർ അപ്രധാനമാണ് എന്നാണോ?
പ്രതിപക്ഷം ചെയ്തുകൊണ്ടിരുന്നത് പാർലമെന്റിന്റെ നടപടികൾ നടക്കരുത്, സ്തംഭിപ്പിക്കുക എന്നുള്ള അടിസ്ഥാനത്തിൽ മാത്രം ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കലാണ്. അല്ലാണ്ട് ചർച്ച നടക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഏത് വിഷയത്തിലാണ് ചർച്ച നടത്താൻ പറ്റാതിരുന്നത്? അവിടെ ഏത് വിഷയത്തിലാണ് ചർച്ച നടക്കാതിരുന്നത്?
ഞാൻ പറയാം, ആർട്ടിക്കിൾ ത്രീ സെവന്റി കൊണ്ടുവരുമ്പോൾ ചർച്ചയ്ക്കുള്ള സാഹചര്യം ഉണ്ടായിരുന്നോ യുവരാജ്?
പാർലമെന്റിലെ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഇവരെ ചർച്ചകൾ ആവശ്യപ്പെടും, പ്രധാനമന്ത്രി വരും, പ്രധാനമന്ത്രി മറുപടി പറയും.
ആർട്ടിക്കിൾ ത്രീ സെവന്റി ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദു ചെയ്യുന്ന ബില്ല് കൊണ്ടുവരുമ്പോൾ അതെങ്ങനെയാണ് ആ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കുന്നത്?
ആർട്ടിക്കിൾ ത്രീ സെവന്റി
നേരത്തെ അംഗങ്ങൾക്ക് വിതരണം ചെയ്തിരുന്നോ?
അത് പാസ്സാക്കണമെന്നുണ്ടെങ്കിൽ പാർലമെന്റിൽ സ്ട്രെങ്ത് ഉണ്ടെങ്കിലല്ലേ സാധിക്കുള്ളൂ.
അനിൽ ബോസ് നോക്കൂ, yuvraj gokul പറയുന്നത് പാർലമെന്റിൽ കഴിഞ്ഞ തവണത്തെ പോലെ പ്രതിപക്ഷം
അല്ല അരുൺകുമാറെ, ഞാനത് ചോദിക്കട്ടെ.
പാർലമെന്റിൽ നമ്പർ ഓഫ് എം പിസ് ഉണ്ടെങ്കിലല്ലേ സാധിക്കുള്ളൂ.
കഴിഞ്ഞ തവണത്തെ പോലെ പ്രതിപക്ഷം ഇത്തവണയും പാർലമെന്റിനെ സ്തംഭിപ്പിക്കാൻ പോയാൽ ഇത്തവണയും കഴിഞ്ഞ തവണത്തെ അനുഭവം ഉണ്ടാവും. അതാണ് Yuvraj Gokul പറയുന്നത്. ചർച്ച ചെയ്യാൻ വന്നാൽ പ്രധാനമന്ത്രി കേൾക്കും, ബഹളമുണ്ടാക്കാൻ വന്നാൽ കേൾക്കില്ല. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി പറയുന്നത് മുദ്രാവാക്യങ്ങളല്ല പ്രവൃത്തിയാണ് ആവശ്യം. അതുകൊണ്ട് ചർച്ച ചെയ്യൂ, ഞാൻ കേൾക്കാം, പക്ഷെ ബഹളമുണ്ടാക്കാൻ വന്നാൽ അംഗീകരിക്കില്ല.
അങ്ങ് അങ്ങ് പറഞ്ഞു അടിയന്തരാവസ്ഥ കാലത്ത് സി പി എം അടക്കം വലിയ ത്യാഗം സഹിച്ചതുപോലെ ആർ എസ് എസും ത്യാഗം സഹിച്ചിട്ടുണ്ട്, അത് രണ്ടും ഒരേപോലെയാണെന്ന് പറഞ്ഞു. താങ്കൾ ഒരു കാര്യം ചെയ്യണം. സുബ്രഹ്മണ്യം സ്വാമി ജൂൺ മാസം പതിമൂന്ന് രണ്ടായിരത്തിൽ ഹിന്ദു ദിനപത്രത്തിൽ എഴുതിയ ഒരു ലേഖനമുണ്ട്, the unlearned lesson of emergency. അതിൽ പല ആർ എസ് എസ് നേതാക്കന്മാരും ഹൗസ് പരോൾ നേടിയതിനെ കുറിച്ച് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഒന്ന് വായിച്ചു നോക്കണം.
അല്ല, ഞാൻ പറയുന്നത് ആ ഭരണഘടനയ്ക്ക് വിധേയമായി ഭരണഘടനയിലുള്ള ഒരു കാര്യം വെച്ചിട്ടാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. നിങ്ങൾക്കോ എനിക്കോ ഇഷ്ടമില്ലാത്തതായിരിക്കാം, അല്ലെങ്കിൽ അതിന് തക്കതായ കാരണം ഉണ്ടായിരുന്നില്ല എന്ന വിമർശനങ്ങൾ ഉണ്ടാകാം. ആ വിമർശനങ്ങളെ ഉൾക്കൊള്ളുന്നേ. ആ വിമർശനങ്ങൾ ഞാൻ അടിയന്തരാവസ്ഥ ന്യായീകരിക്കുകയല്ലല്ലോ ചെയ്തത്.
ശരി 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 താങ്കൾ ആ വിമർശനങ്ങൾ ഉൾക്കൊള്ളുന്നു എന്നത് വളരെ സന്തോഷകരമായ കാര്യം. Yuvraj Gokul നോക്കൂ, ഈ നീറ്റിൽ തുടങ്ങുകയാണോ ഈ സർക്കാരിന്റെ പതനം?
അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള ഭരണഘടനാ പ്രൊവിഷൻ ആ അതാണ്.
അരുൺകുമാർ, ഞാൻ അതിലേക്ക് വരാം. അതിനു മുമ്പ് നമ്മുടെ സി പി എമ്മിന്റെ അരുൺകുമാർ പറഞ്ഞ കാര്യത്തിന് എനിക്കൊരു മറുപടി പറയാനുണ്ട്. അരുൺകുമാറെ, താങ്കൾ ഈ അനാവശ്യ ബുക്കുകളൊന്നും അന്വേഷിച്ച് പോകണമെന്നില്ല. ഇരുപത്തിയെട്ട് ആറ് രണ്ടായിരത്തി പത്തൊമ്പതിന് കേരള നിയമസഭയുടെ നടപടികളൊന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പേജ് നമ്പർ മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാലിലായിട്ട് നിങ്ങളുടെ പക്ഷത്തിരിക്കുന്ന ശ്രീ സി കെ നാണു എന്ന് പറയുന്ന ആ എന്താണ് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും സമുന്നതരായ നേതാക്കളിൽ ഒരാളായിട്ടുള്ള ഒരാള് ശ്രീ കെ ജി മാരാരെയും ഒ രാജഗോപാലിനെയൊക്കെ കുറിച്ച് നടത്തിയിരിക്കുന്ന ഒരു പ്രഭാഷണമുണ്ട്. അടിയന്തരാവസ്ഥയുടെ കാലത്തെക്കുറിച്ച് വിശദീകരിച്ചിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, അന്ന് ഞങ്ങൾക്കൊപ്പം നിന്ന ആളാണ് കെ ജി മാരാർ, അന്ന് ഞങ്ങൾക്കൊപ്പം നിന്ന ആളാണ് ഒ രാജഗോപാൽ. അവരൊക്കെ ജയിലിൽ പോവാനും തല്ലുകൊള്ളാനും കഷ്ടപ്പെടാനും ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇന്ത്യയിലെ ജനാധിപത്യം പുനഃസ്ഥാപിക്കപ്പെട്ടതെന്ന് Shri C K Nanu.
സുബ്രഹ്മണ്യം സ്വാമി എഴുതിയ ബുക്ക് സുബ്രഹ്മണ്യം സ്വാമി എഴുതിയ ലേഖനത്തെക്കാൾ വലുതല്ലല്ലോ. ആരാണ് സുബ്രഹ്മണ്യം സ്വാമി? Subrahmanyam Swami Hindu ദിനപത്രത്തിൽ എഴുതിയ ലേഖനം ഹിന്ദു ദിനപത്രത്തിൽ സുബ്രഹ്മണ്യ സ്വാമി എഴുതിയ ലേഖനത്തെക്കാൾ വലുതാണോ?
Shri C Anu അരുൺകുമാറെ, താങ്കൾ സംസാരിച്ചപ്പോൾ മുഴുവൻ മിണ്ടാതിരുന്ന് കേട്ടയാളാണ് ഞാൻ. ഞാൻ വിത്ത് റെഫറൻസ് കേരള നിയമസഭയിലെ കേരള നിയമസഭാ നടപടികൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. താങ്കൾക്ക് നാണമോ മാനമോ ഉളുപ്പോ ഉണ്ടെന്നുണ്ടെങ്കിൽ താങ്കൾ താങ്കളുടെ നിയമസഭയിൽ ഇരിക്കുന്ന പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കളോട് പോയി ചോദിക്കണം, നിങ്ങൾ എന്തുകൊണ്ട് അതിന് മറുപടി പറഞ്ഞില്ല എന്ന്.
അല്ലല്ല, അതൊക്കെ നോക്കാം.
നിങ്ങൾ അവിടെ പോയി ചോദിക്കണം, അല്ലാതെ ഇവിടെ വന്നല്ല ബഹളം ഉണ്ടാക്കേണ്ടത്.
അല്ല, കൃത്യമായി ഞാൻ പറഞ്ഞല്ലോ, ഹിന്ദു നാഷണൽ ഡെയിലിയിൽ വന്ന ലേഖനം ഇന്ന ബുക്ക് വായിച്ചു നോക്ക് എന്നതാണ് പറഞ്ഞത്.
കേരള നിയമസഭയിലെ നൂറ്റി മുപ്പത്തി ഒമ്പത് അംഗങ്ങൾ, ബാക്കി നൂറ്റി മുപ്പത്തി ഒമ്പത് അംഗങ്ങളും അത് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു, അത് അംഗീകരിച്ചു കൊടുക്കുകയായിരുന്നു.
നിങ്ങൾ നിങ്ങൾ അടിയന്തരാവസ്ഥക്കായ്ക്ക് സമാനമായിട്ടുള്ള സാഹചര്യം കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞ പത്ത് വർഷമായി ഓരോ ഇൻസിഡന്റും ചൂണ്ടിക്കാണിച്ചില്ലേ?
അതൊരു യാഥാർത്ഥ്യമാണ്. പിന്നെ നിങ്ങൾ സി പി എം നടത്തിയ എന്താണ് അടിയന്തര വിരുദ്ധ പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് ഇന്ത്യയിൽ മുഴുവനായിട്ടും കോൺഗ്രസ് തോറ്റ് തൊപ്പിയിടുമ്പോഴും കേരളത്തിൽ മാത്രം കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചു വരുന്ന സാഹചര്യം ഉണ്ടായത്.
വൺ ടു ത്രീ എന്ന് ഇൻസിഡന്റ് ചൂണ്ടിക്കാണിച്ചില്ലേ? നിങ്ങളിപ്പോ നിങ്ങളിപ്പോ ഇതിന്റെ ഏറ്റവും വലിയ അപ്പോസ്തലനാവാൻ ശ്രമിച്ചിട്ട് യാതൊരു കാര്യമില്ല.
കേരളത്തിലെ ഇരുപതിൽ ഇരുപത് സീറ്റും കോൺഗ്രസ് തൂത്തുവാരുന്ന സാഹചര്യം ഉണ്ടായത് നിങ്ങളുടെ കേരളത്തിലെ അടിയന്തര വിരുദ്ധ പ്രവർത്തനത്തിന്റെ മഹത്വം കൊണ്ടാണ് എന്നുള്ള കാര്യം നിങ്ങൾ
ആരാണ് ഭരണഘടനയെ ദുർബലപ്പെടുത്തുന്നത്? ഞങ്ങൾക്ക് മൂന്നിലൊന്ന് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം കിട്ടിയാൽ ഭരണഘടനയെ ദുർബലപ്പെടുത്തുമെന്ന് പറഞ്ഞവർ ഇപ്പൊ ഭരണഘടനയുടെ അപ്പോസ്തലനാകാൻ നോക്കുന്നു. നിങ്ങൾ ഉമ്മ വയ്ക്കും,
ശരി
മനസ്സിലാക്കുക.
ഭരണഘടനയെ എടുത്ത് പൊക്കും,
ശരി
നിങ്ങളുടെ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എനിക്ക് അമ്മയെ കാണണമെന്നും അമ്മയ്ക്ക് വയ്യെന്നും അമ്മയുടെ അടുത്ത് തിരിച്ചു പോകണമെന്നും പറഞ്ഞ് എഴുതി കരഞ്ഞ് മെഴുകിയിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്.
നിങ്ങൾ ഭരണഘടനയെ എടുത്ത് ഉമ്മ വയ്ക്കും, കക്ഷത്തിൽ വയ്ക്കും. ഞങ്ങൾക്കറിയാം, ഇതൊക്കെ ഈ രാജ്യത്തെ ജനങ്ങൾ കൃത്യമായി കണ്ടതിന്റെ ഭാഗമായിട്ടാണ് അറുപത്തഞ്ച് സീറ്റൊക്കെ കുറഞ്ഞത്. അറുപത്തഞ്ച് സീറ്റൊക്കെ കുറഞ്ഞത് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് കൃത്യമായി അത് ബോധ്യമുണ്ട്, കൃത്യമായി ബോധ്യമുണ്ട്.
അതാണ് സി പി എമ്മിന്റെ ഭരണഘടന അല്ല അടിയന്തരാവസ്ഥ വിരുദ്ധ
ശരി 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 ശരി
കൃത്യമായി ഈ രാജ്യത്തെ ജനങ്ങൾക്ക് നിങ്ങൾ
പ്രവർത്തനത്തിന്റെ ചരിത്രം എന്ന് പറയുന്നത്.
Yuvraj Gokul,
വെറുതെ
ഭരണഘടനയെ
അരുൺകുമാർ,
അനാവശ്യ കാര്യങ്ങൾ ഞങ്ങളെ കൊണ്ട്
ദുർബലപ്പെടുത്താൻ നടത്തുന്ന ശ്രമങ്ങളെക്കുറിച്ച്
നമ്മുടെ സമയം അവസാനിക്കുന്നു,
ഓർമ്മിപ്പിക്കരുത്, പറഞ്ഞില്ല എന്ന് വേണ്ട.
ബോധ്യപ്പെട്ടു.
നമ്മുടെ സമയം അവസാനിക്കുന്നു. എന്റെ ചോദ്യം ഒരൊറ്റ വാചകത്തിൽ മറുപടി. Yuvraj Gokul, നീറ്റിൽ തുടങ്ങിയോ സർക്കാരിന്റെ പതനം?
നീറ്റിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല.
ശരി
അതൊരു എന്താണ് ഒരു കറക്ഷൻ പ്രോസസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ശരി അരുൺകുമാർ,
ഇന്ത്യയിലെ M B B S admission എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യത്തെ കുറിച്ചിട്ടൊക്കെ എല്ലാവർക്കും നല്ല രീതിയിൽ നിശ്ചയമുണ്ട്. ഒരു കറക്ഷൻ പ്രോസസ്സ് നടക്കുന്ന സമയത്ത് ചില വാർഡുകളിൽ
അല്ലല്ല അല്ല അല്ല അതെന്താണ് ബുദ്ധിമുട്ടുണ്ടായിരുന്നത്?
വിദ്യാഭ്യാസ മേഖലയെ കച്ചവടവൽക്കരിക്കാൻ
നിന്നുള്ള തിരിച്ചടികൾ ഉണ്ടാവും. ആ തിരിച്ചടി നമുക്ക് ലഭിച്ചിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല.
ഇതുവരെയും മെഡിക്കൽ എൻട്രൻസ് പരീക്ഷയിൽ കേട്ടുകേൾവില്ലാത്ത ഒന്നാണ് ഗോകുൽ സംഭവിച്ചത്.
തീർച്ചയായിട്ടും അതിനെതിരായിട്ടുള്ള നടപടികളും ഉണ്ടാവും.
അതുകൊണ്ട് ഇതുവരെയുള്ള പരീക്ഷയെ ന്യായീകരിക്കാൻ